ഗാസയിലെ സമാധാന പദ്ധതി ഇരിക്കുന്നത് അമേരിക്കയെ ആശ്രയിച്ചാണോ? US president Joe Biden White House വിട്ടതിന് ശേഷം മാത്രമേ ഒരു സമാധാന കരാർ ഉണ്ടാകൂ എന്ന് റിപ്പോർട്ട്. പശ്ചിമേഷ്യൻ യുദ്ധം ഒരു വർഷത്തിലേക്ക് അടുക്കുമ്പോൾ പിന്നിൽ ചരട് വലിക്കുന്നത് ആരൊക്കെയാണ്? വിശദമായി പരിശോധിക്കാം. വെടിനിർത്തൽ കരാറിന്റെ 90% ധാരണയായതായി US State Secretary Antony Blinken നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജനുവരി അവസാനത്തോടെ ബൈഡൻ വൈറ്റ് ഹൌസ് വിട്ടതിന് ശേഷം മാത്രമേ കരാർ അന്തിമമാക്കാൻ കഴിയൂവെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. വൈറ്റ് ഹൌസിലെ ഉന്നത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് അടുത്തിടെ നടന്ന അതിക്രമ സംഭവങ്ങളെ തുടർന്ന് സമാധാന ഉടമ്പടിയുടെ സാധ്യതകൾ മങ്ങിയതായും പത്രം റിപ്പോർട്ട് ചെയ്തു. അതേസമയം സമാധാന പദ്ധതി തകരുന്നില്ലെന്ന് പെന്റഗൺ വക്താവ് സബ്രീന സിംഗ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതിന് പിന്നാലെയാണിത്. ഡീല് തകരുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. വെടിനിർത്തൽ കരാറിന്റെ 90% ധാരണയായതായി ആന്റണി ബ്ലിങ്കൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. ഹമാസിനെയും ഇസ്രായേലിനെയും സമാധാന ഉടമ്പടിയിൽ നിന്ന് തടയുന്ന രണ്ട് പ്രധാന തടസ്സങ്ങൾ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞിരുന്നു. ആദ്യത്തേത് ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയിൽ സേനയെ നിലനിർത്താൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നുവെന്നതും വഴങ്ങാൻ വിസമ്മതിക്കുന്നതുമാണ്. രണ്ടാമതായി, ഇസ്രായേൽ തടവിലാക്കിയ പലസ്തീൻ തടവുകാർക്ക് ഇസ്രായേൽ ബന്ദികളെ കൈമാറുന്നതിന്റെ പ്രത്യേകതകൾ സംശയമുണ്ട്. മെയ് അവസാനത്തിൽ ബൈഡൻ 3 ഘട്ടങ്ങളുള്ള വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. അത് ഇസ്രായേൽ സമ്മതിച്ചതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ചർച്ചകൾ പാളം തെറ്റിയതോടെ പുതിയ സമാധാന നിർദ്ദേശം ഉടൻ നിർദ്ദേശിക്കുമെന്ന് US ഭരണകൂടം അവകാശപ്പെടുകയായിരുന്നു. അതിനുശേഷം US, Qatar, Egypt എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർ ഇരുപക്ഷവും തമ്മിൽ ഒരു കരാറിലെത്താൻ സഹായിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇപ്പോൾ ഹിസ്ബുള്ള പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾ എന്നിവയെ ചൊല്ലി ഇസ്രായേലിനും അതിന്റെ വടക്കൻ അയൽരാജ്യമായ ലെബനനുമിടയിൽ പിരിമുറുക്കം ഉയരുമ്പോൾ അത് ഗാസ സമാധാന ചർച്ചകൾക്ക് അനുകൂലമായ സാഹചര്യമല്ല. കെയ്റോ സന്ദർശന വേളയിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയ പുതിയ ആക്രമണത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ആന്റണി ബ്ലിങ്കൻ പ്രകോപിതനാവുകയുണ്ടായി. ഗാസ വെടിനിർത്തൽ പദ്ധതിയിൽ പ്രവർത്തിക്കുന്ന US-ഉം മറ്റുള്ളവരും മുന്നോട്ടു പോകുമ്പോൾ മറ്റൊരു വശത്ത് നിന്ന് അത് മന്ദഗതിയിലാകുന്നതാണ് കാണുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ US central കമാൻഡിൽ 40,000 സേനാംഗങ്ങളായി ഉയർന്നു. കൂടുതൽ പടക്കപ്പലുകളും വിമാനവാഹിനികളും ഇവിടേക്ക് എത്തിയതോടെയാണ് അംഗബലം ഉയർന്നത്. ആഴ്ചകൾക്ക് മുൻപ് ഇസ്രായേലും ലെബനനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായപ്പോൾ ഓസ്റ്റിൻ 2 വിമാനവാഹിനി കപ്പലുകൾ അനുബന്ധ പടക്കപ്പലുകളും പ്രദേശത്ത് തന്നെ തുടരാൻ ഉത്തരവിട്ടതോടെ ആകെ എണ്ണം ഏകദേശം 50,000-ത്തിലധികമായി. കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിടുക്ക് മുതൽ ഒമാൻ കടലിടുക്ക് വരെയുള്ള മേഖലകളിൽ വ്യാപിച്ചു കിടക്കുകയാണ് US നാവികസേനയുടെ പടക്കപ്പൽ വ്യൂഹം. ഇതിനു പുറമെ ഏത് ആക്രമണത്തെയും ചെറുക്കാൻ സന്നദ്ധമായി വ്യോമസേനയുടെയും നാവികസേനയുടെയും പോർ വിമാനങ്ങളും വിവിധ മേഖലകളിലായി തക്കം പാർത്തിരിക്കുകയാണ്. ലബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇസ്രായേലിന്റെ സംഘർഷം രൂക്ഷമായതോടെ കിഴക്കൻ മെഡിറ്ററേനിയനിലും പേർഷ്യൻ ഗൾഫ് പ്രവിശ്യയിലും US നാവികസേനാ യുദ്ധക്കപ്പലുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.